UAEയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ സയ്യിദ് മെഡലിന് അർഹനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. UAE president Sheikh Khalifa bin Zayed Al നഹ്യാനാണ് award പ്രഖ്യാപിച്ചത്. രാജാക്കന്മാർ, രാഷ്ട്രതലവന്മാർ തുടങ്ങിയവർക്ക് സമ്മാനിക്കുന്ന ബഹുമതിയാണ് സയ്യിദ് മെഡൽ. UAEയുമായുള്ള ബന്ധവും സഹകരണവും മെച്ചപ്പെടുത്തിയത് മുൻനിർത്തിയാണ് പ്രധാനമന്ത്രി ഈ ബഹുമതിക്ക് അർഹനായത്. ഇന്ത്യയുമായി ചരിത്രപരവും വിശാലവും തന്ത്രപരവുമായ ബന്ധമാണുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല സൗഹൃദം നിലനിർത്തുന്നതിന് മോദി വഹിച്ച പങ്ക് വലുതാണെന്നും UAE president വ്യക്തമാക്കി. സുഹൃത്തായ നരേന്ദ്രമോദിക്ക് സയ്യിദ് മെഡൽ സമ്മാനിക്കുന്നതിലൂടെ UAEയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് അദ്ദേഹം വഹിച്ച പങ്ക് അംഗീകരിക്കുകയാണ് ചെയ്യുന്നതെന്ന് അബുദാബി കിരീടാവകാശി Sheikh Mohammed bin Zayed Al Nahyan പറഞ്ഞു. കഴിഞ്ഞ 3 വർഷത്തിനിടെ നരേന്ദ്രമോദി 2 തവണയാണ് UAE സന്ദർശിച്ചത്. ഒടുവിലത്തെ സന്ദർശനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിരവധി കരാറുകളും ഒപ്പുവച്ചിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, മുൻ American president George W Bush, French നേതാവ് Nicolas Sarkozy, German chancellor Angela Merkel തുടങ്ങിയവരാണ് ഇതിനു മുൻപ് സയ്യിദ് മെഡലിന് അർഹരായ പ്രമുഖർ. 2018 മോദിക്ക് പരമോന്നത ബഹുമതി നൽകി പാലസ്തീനും ആദരിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിലെ രാജാക്കന്മാർക്കും ഭരണത്തലവന്മാർക്കും നൽകുന്ന പരമോന്നത ബഹുമതിയായ ഗ്രാൻഡ് കോളറാണ് പാലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് സമ്മാനിച്ചത്. ഇന്ത്യയും പാലസ്തീനും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം നിലനിർത്തുന്നതിന് മോദി നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ബഹുമതി പാലസ്തീൻ നൽകിയത്. ഇതിനു മുൻപ് സൗദി ഭരണാധികാരി സൽമാൻ രാജാവ്, ബഹ്റിൻ രാജാവ് Hamad, Chinese president Xi Jinping എന്നിവർക്കാണ് ഈ ബഹുമതി ലഭിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദിയും മഹ്മൂദ് അബ്ബാസും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ബഹുമതി കൈമാറിയത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവചരിത്രം പ്രമേയമാക്കിയ സിനിമ പ്രദർശിപ്പിക്കുന്നതിന് തടസ്സമൊന്നുമില്ലെന്ന് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ മോദിക്ക് വീണ്ടും ലക്കടിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ നേരത്തെയുള്ള വിധി പ്രകാരം Central Board of Film Certification അനുമതി നൽകിയ സിനിമകളുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇടപെടാനാകില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതകഥ പറയുന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഡൽഹി ഹൈക്കോടതിയും തള്ളിയിരുന്നു. ചിത്രം ജനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും റിലീസ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ നീട്ടണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഹർജി സമർപ്പിച്ചിരുന്നത്. സിനിമാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ബെഞ്ച് ഈ ആവശ്യവും തള്ളി. വിഷയത്തിൽ സെൻസർ ബോർഡിനെയോ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയോ ഹർജിക്കാരനെ സമീപിക്കാമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഏപ്രിൽ 5-ാം തീയതിയായ ഇന്നാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ഹിന്ദി, തമിഴ്, തെലുങ്ക് എന്നീ 3 ഭാഷകളിൽ ചിത്രം അഭ്രപാളിയിലെത്തും. വിവേക് ഒബ്രോയാണ് നരേന്ദ്രമോദിയുടെ വേഷത്തിലെത്തുന്നത്. ചായ വിൽപ്പനക്കാരിൽ നിന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി പദം വരെ എത്തിയ നരേന്ദ്രമോദിയുടെ ജീവിതമാണ് ചിത്രത്തിൽ കാണിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനും ആദ്യ ഗാനത്തിനും വലിയ സ്വീകാര്യതയും ലഭിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.